എല്ലാവർക്കും നമസ്കാരം. ഞാൻ JK ജയശ്രീ കിഷോർ. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് സോൾമേറ്റ്സിനെ കുറിച്ചിട്ടാണ്. നിങ്ങളെല്ലാവരും അത് കേട്ടിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ ഒരു പദം, അതായത് ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മളുടെ ആത്മാവുമായിട്ട് വളരെ ഇൻറ്റിമേറ്റായിട്ട് നിൽക്കുന്ന ഏതോ ഒരു സോളുണ്ട്. ഈ സോളിനെ നമ്മൾ കണ്ടെത്തുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് പറയാൻ ഞാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പലപ്പോഴും വിചാരിക്കും പല ഘട്ടത്തിലും ആ ഇതാണ് എൻ്റെ soulmate എന്ന് വിചാരിക്കും. പക്ഷേ ഒരു 2-3 കൊല്ലം കഴിയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും അതല്ല എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയണമെങ്കിൽ ഞാൻ ആദ്യം വേറൊരു കാര്യം സംസാരിക്കണം. അതായത് നമ്മുടെ ജന്മങ്ങളെക്കുറിച്ച് സംസാരിക്കണം അല്ലേ? അതായത് ബ്രയൻ എന്ന് പറഞ്ഞിട്ട് ഒരു സൈക്കോ തെറാപ്പിസ്റ്റ് ഉണ്ട്. ഈ സൈക്കോ തെറാപ്പിസ്റ്റ് അദ്ദേഹത്തിന് മെനി ലൈഫ്സ് മെനി മാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഒരു ഇംഗ്ലീഷുകാരനാണ്, അമേരിക്കക്കാരനാണ്. അദ്ദേഹം എഴുതിയ ഈ മെനി ലൈഫ്സ് മെനി മാസ്റ്റേഴ്സിൽ അദ്ദേഹം ഒരു കാതറിൻ എന്ന് പറയുന്ന സ്ത്രീയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ഈ കാതറിൻ എന്ന് പറയുന്ന സ്ത്രീ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വരുന്നത് ഒരു എന്താ പറയുക, അവർക്ക് വളരെ ഭയങ്കര പേടി, എന്തൊക്കെയോ ഒരു ഉത്കണ്ഠ, ആകെ അമിതമായിട്ടുള്ള ഒരു വെപ്രാളം, അങ്ങനെയൊക്കെയുള്ള കുറേ കംപ്ലൈൻറ്റുകളായിട്ടാണ് വരുന്നത്. ഈ ഡോക്ടർ ഇവരെ പലവട്ടം മരുന്നുകളൊക്കെ കൊടുക്കും. പക്ഷേ 6 മാസം കഴിയുമ്പോഴേക്കും വീണ്ടും തിരിച്ചു വരും, 3 മാസം കഴിയുമ്പോഴേക്കും വീണ്ടും തിരിച്ചു വരും. അവസാനം ഇവരെ ഹിപ്നോട്ടൈസ് ചെയ്യണം. ഹിപ്നോട്ടൈസ് ചെയ്ത് കഴിയുമ്പോൾ ഇവരുടെ ഓരോരോ ഘട്ടം, വളർച്ചയുടെ ഓരോരോ ഘട്ടത്തിലെ കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞ് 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 വരുമ്പോൾ ഇവർ പറയുകയാണ്, 3 വയസ്സിൽ ഇവർക്ക് വളരെ ട്രാജഡി അവരുടെ ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അവരുടെ അച്ഛൻ അവരെ മിസ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അച്ഛനിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു മോശം എക്സ്പീരിയൻസ് ഇവർ പറയുമ്പോൾ ഇവർ വല്ലാതെ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡോക്ടർ വിചാരിക്കും, ആ ഇതായിരിക്കും കാരണം, ഇവരുടെ ജീവിതത്തിൻ്റെ ഉടനീളമുള്ള പ്രശ്നം ഇതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഹിപ്നോട്ടിസ് ഇതിൻ്റെ അവസ്ഥയിൽ തന്നെ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി വിടുകയാണ്. പിന്നെ ഒരു 2 കൊല്ലത്തേക്ക് ഇവർ വന്നില്ല. അപ്പോൾ ഡോക്ടർ വിചാരിച്ചു, ഓ അവർ ഇനി പേരുണ്ടാവില്ല, അവർ രക്ഷപ്പെട്ടു, അതായിരുന്നു അവരുടെ പ്രോബ്ലം. പക്ഷേ ഡോക്ടറെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് 2 കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ വീണ്ടും വന്നു. ഇതന്നെ സെയിം പ്രശ്നം, അവർക്ക് വളരെ പേടി, ഉത്കണ്ഠ, ധൈര്യമില്ലായ്മ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവർ പറയുന്നു. അപ്പോൾ ഡോക്ടർ വിചാരിക്കുകയാണ്, എന്തായിരിക്കും ഇനി ഈ 3 വയസ്സിന് മുമ്പ് ഇനി എന്തായിരിക്കും സംഭവിച്ചിട്ടാവുക എന്ന് വിചാരിച്ചിട്ട് ഇവരെ വീണ്ടും ഇവരുടെ സമ്മതത്തോടു കൂടിയിട്ട് ഹിപ്നോട്ടിക് ഇതിലേക്ക് വിടുകയാണ്. ഹിപ്നോട്ടൈസ് ചെയ്യുമ്പോൾ ഇവർ പറയുകയാണ്, ഇവർ പിന്നെ പറയുന്ന കാര്യങ്ങൾ ഈ ഡോക്ടറെ അത്ഭുതപ്പെടുത്തിയതായിട്ടാണ് ഈ ബുക്കിൽ പറയുന്നത്. അതിലെന്താ വെച്ചാൽ പിന്നെ ഇവർ പറയണത് വേറെ ഏതോ ഒരു ജന്മത്തിൽ നടന്ന കാര്യമാണ്, പിന്നെ വേറൊരു ജന്മത്തിൽ നടന്ന കാര്യം, അങ്ങനെ ഏതാണ്ട് ഒരു 100ഓളം ജന്മത്തെക്കുറിച്ച് ഈ കാതറിൻ സംസാരിക്കുന്നുണ്ട്.
ആ 100ഓളം ജന്മത്തിൽ സംസാരിക്കുമ്പോൾ അതിൽ ഇവർ പറയുന്നുണ്ട് ഇവർക്ക് കടലിൻ്റെ വെള്ളം പേടിയാണെന്ന് പറയുന്നുണ്ട്. അവർക്ക് കടലിൻ്റെ അടുത്ത് പോകാൻ ഭയങ്കര പേടിയാണ്. അവർ പറയും, എനിക്ക് ഭയങ്കര പേടിയാണ്, എനിക്ക് പോകാൻ പറ്റില്ല എന്ന്. അതിൻ്റെ ഒരു കാരണം ഇവരെ ഹിപ്നോട്ടൈസ് ചെയ്യുമ്പോൾ ഏതോ ഒരു ജന്മത്തിൽ അവരുടെ കുട്ടി ഇതേമാതിരി കടലിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കടലിൽ വീണിട്ടാണ് മരിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ ഉള്ളിലുള്ള പേടി, ആങ്സൈറ്റി ഇതെല്ലാം എവിടേക്കോ നമ്മുടെ പൂർവ്വജന്മങ്ങളായിട്ട് കണക്റ്റഡ് ആണ് എന്നാണ് ഈ മെനി ലൈഫ്സ് മെനി മാസ്റ്റേഴ്സ് എന്നുള്ള പുസ്തകത്തിൽ ഈ അദ്ദേഹം പറയുന്നത്, ഈ ഡോക്ടർ പറയുന്നത്, ഈ സൈക്യാട്രി ഡോക്ടർ പറയുന്നത്. അപ്പോൾ അത് പറഞ്ഞിട്ട് വേണം ഇനി എനിക്ക് ഈ സോൾമേറ്റിനെ കുറിച്ച് സംസാരിക്കാൻ. അതുകൊണ്ടാണ് ഞാൻ ഈ പുസ്തകം ആദ്യം പറഞ്ഞത്. അപ്പോൾ ഈ soulmate എന്ന് പറയുന്നത് ജന്മജന്മാന്തരമായിട്ട് നമ്മളായിട്ട് അത്രയും അടുത്ത് നിൽക്കുന്ന ഒരാത്മാവാണ്. പക്ഷേ ഇത് കണ്ടുപിടിക്കാൻ നമ്മൾക്ക് സാധിക്കാത്തതിൻ്റെ കാരണം ഒന്ന് നമ്മുടെ മായാവലയം, രണ്ട് നമ്മുടെ പൂർവ്വജന്മ കർമ്മ ഫലങ്ങളുടെ ഒരു എന്താ പറയുക ഹോണ്ടി, അതൊക്കെ നമ്മളെ ഇങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നമ്മൾക്കത് എത്തിപ്പെടാൻ നമ്മൾ ശ്രമിക്കാത്തതാണ് കാരണം. അപ്പോൾ റെഡ് സ്ട്രിങ് തിയറി എന്ന് പറഞ്ഞിട്ട് ഒന്നിനെ പറ്റി സംസാരിക്കുന്നുണ്ട് ഓഷോ. അപ്പോൾ അദ്ദേഹവും അതിനെ ഇതാണ് പറയുന്നത്. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ എനിക്കൊരു കഥ ഓർമ്മ വന്നു, ഇതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു കഥ. അതായത് ഒരു പിന്നെ ആൾ, അയാൾ വിചാരിക്കുകയാണ് എനിക്കൊരു സദ്ഗുരുവിനെ വേണം എന്ന് വിചാരിച്ചിട്ട് അയാൾ അങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ നടക്കുമ്പോണ്ട് അയാൾ ഒരു മരത്തിൻ്റെ ചോട്ടിൽ ഒരാളിരിക്കുന്നു, ചമ്രം പടിഞ്ഞ് ഒരാളിരിക്കുന്നു. അപ്പോൾ ഇയാൾ വിചാരിക്കും, ആ ഇയാളോട് പോയി ചോദിക്കാം എവിടുന്ന് ഈ സദ്ഗുരുവിനെ കിട്ടും. അങ്ങനെ അവിടെ ചെന്ന് ചോദിക്കും. അവിടെ ചെന്ന് ചോദിക്കുമ്പോൾ ഇയാൾ പറയും, ഇന്ന വൃക്ഷത്തിൻ്റെ ചോട്ടിൽ ചമ്രം പടിഞ്ഞിട്ട് എൻ്റെ പോലെ ഒരാളിരിക്കുന്നുണ്ടാവും, അതാണ് നിങ്ങളുടെ സദ്ഗുരു എന്ന്. ഇയാൾ കേൾക്കേണ്ട പാതി കേൾക്കാത്ത പാതി ഇങ്ങേര് പോവും. ഇങ്ങേര് പല രാജ്യങ്ങളിലും സന്ദർശിക്കും, പലരെയും കാണും. അങ്ങനെ ക്ഷീണിതനായി അവശനായി ഒരു ഗുരുവിനെയും കണ്ടെത്താതെ പല ഗുരുക്കന്മാരും സദ്ഗുരുക്കന്മാരല്ല എന്ന് മനസ്സിലാക്കി ഇയാൾ തിരിച്ചെത്തുകയാണ്. തിരിച്ചെത്തുമ്പോഴെന്താ നോക്കുമ്പോണ്ട് ഈ മരത്തിൻ്റെ ചോട്ടിൽ ആ പണ്ടിരുന്നിരുന്ന യോഗി ഇരിക്കുന്നു. നോക്കുമ്പോൾ യോഗി ഇരിക്കണത് ഇയാൾ പറഞ്ഞ മരത്തിൻ്റെ ചോട്ടിലാണ്. ഈ യോഗി പറയുമല്ലോ ഇന്ന മരം എന്ന്, ആ മരത്തിൻ്റെ ചോട്ടിൽ തന്നെയാണ് ഇയാൾ ഇരിക്കണത്, ചമ്രം പടിഞ്ഞിട്ട് തന്നെയാണ് ഇരിക്കണേ. അപ്പോൾ ഇയാൾ ഇരിക്കണേ, ഓ ഇതാണ് എൻ്റെ സദ്ഗുരു, ഛേ കഷ്ടം, ഞാനിത് മനസ്സിലാക്കാണ്ട് ഇങ്ങനെ കിടന്ന് നടന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് തന്നെ വരികയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കുന്നില്ല ആരാണ് ഈ സമയം. പലരും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വീട്ടിൻ്റെ മുന്നിൽ വളരുന്ന ഒരു പുല്ല് പോലും നമ്മളായിട്ട് ഏതോ ജന്മത്തിൽ എന്തോ കണക്റ്റഡ് ആണെന്നാണ് പറയുന്നത്. അത്ര. അപ്പം എല്ലാവരും നമ്മളായിട്ട് ബന്ധപ്പെടുന്ന ആരും ഈ ബ്രൈൻ്റെ ഈ പുസ്തകത്തിൽ ഈ കാത്തറിൻ പറയുന്നുണ്ട്, ഏതോ ഒരു ജന്മത്തിൽ ഇവളുടെ ഒരു നീസാണ് ഇവളുടെ മകളായിട്ട് പിന്നൊരു ജന്മത്തിൽ വരുന്നത്. ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഇതിൽ പറയുന്നുണ്ട്. വളരെ രസകരമായ ഒരു പുസ്തകമാണ്, എല്ലാവരും പറ്റിയ വായിക്കും വേണം ഈ പുസ്തകം. അപ്പം നമുക്ക് മനസ്സിലാവുക.
അപ്പോൾ എല്ലാത്തിനും ഒരു കാരണമുണ്ട് എന്ന് പറയാം. എല്ലാം കണക്റ്റഡാണ്. നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാത്തിനും ഓരോരോ കാരണങ്ങളുണ്ട്. അതിപ്പോൾ നമുക്ക് മഹാഭാരതം കേൾക്കുമ്പോൾ മനസ്സിലാവും, ഇതിവിടെ ഇങ്ങനെ സംഭവിക്കണമെങ്കിൽ ഇനി ഇത്ര കൊല്ലം കഴിഞ്ഞ് അങ്ങനെ ഒരു കാര്യം സംഭവിക്കാനുണ്ട്, അതിനാണ് ഇന്ന് ഇത് സംഭവിച്ചത്. അങ്ങനെ പലതും കണക്റ്റഡാണ്. അപ്പം നമ്മുടെ ഈ ജന്മങ്ങൾ, കണക്റ്റഡ് ആയിരിക്കുന്ന ഈ ജന്മങ്ങൾ, നമ്മളിൽ ഈ സോൾമേറ്റിനെ കണ്ടെത്താനുള്ള നമ്മുടെ ശ്രമം, അത് നമ്മൾക്ക് പലപ്പോഴും പലരിലും പരാജയപ്പെട്ടു പോകുന്നത്. ഒന്ന്, നമ്മൾ അതിനെക്കുറിച്ചിട്ട് അവെയർ ആവുന്നില്ല. അങ്ങനൊരു സംഭവത്തിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നേ ഇല്ല. അങ്ങനൊരു സംഭവം ഉണ്ടോ, ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നു. പിന്നെ ഇതിന് സഹായിക്കുന്ന ഒരു പ്രധാന സാധനം മെഡിറ്റേഷനാണ് എന്ന് ഓഷോ പറയുന്നു. ഈ മെഡിറ്റേഷനിലൂടെ നമ്മൾക്ക് നമ്മളുടെ കണ്ണിന് കണ്ണായിട്ടും കണ്ണിന് കാഴ്ചയായിട്ടും കാതിന് കാതായിട്ടും നമ്മളിലെ നമ്മളായിട്ടും ഇരിക്കുന്ന എന്തോ ഉണ്ടോ ആ ഒന്നിനെ കണ്ടെത്താനുള്ള നമ്മുടെ യാത്രയാണ് മെഡിറ്റേഷൻ. ആ യാത്രയിൽ നമ്മൾക്ക് ആ മെഡിറ്റേഷൻ്റെ തലത്തിൽ ഒരു പക്ഷേ ഈ സോൾമേറ്റിനെയും കണ്ടെത്താൻ സാധിച്ചേക്കാം എന്നാണ് പറയുന്നത്. ഏതായാലും ഇന്ന് ഈ കൊച്ചു ചിന്ത പങ്കുവെച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.